Nursing എക്സാംസിനൊക്കെ റിപ്പീറ്റ് ചോദ്യം കിട്ടുന്നൊരു ഏരിയയാണ് ബെക്സ് ട്രയാഡും കാർഡിയക് ടാമ്പോണേഡും. ഒന്ന് മനസ്സിലാക്കി വെക്കുക. Beck's triad മൂന്ന് ക്ലാസിക്കൽ സിംറ്റംസ് ആണ്. ഓക്കെ, ഒന്ന് BP കുറയുക, ഹൈപ്പോ ടെൻഷൻ. രണ്ട് ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷൻ. മൂന്ന് മഫിൾഡ് ഹാർട്ട് സൗണ്ട്. ഈ മൂന്നും കൂടെ ചേർന്ന് ക്ലാസിക്കൽ മൂന്ന് സിംറ്റംസ് അത് കാർഡിയക് ടാമ്പോണേഡിലാണ് കാണുന്നത്. കാർഡിയക് ടാമ്പോണേഡ് ഒരു എന്താ പറയണ്ട, ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരു കാർഡിയക് കണ്ടീഷനാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഹാർട്ടിന് ചുറ്റും നമ്മുടെ പുറത്തുള്ള ലെയറാണ് പെരിക്കാർഡിയം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ സാക്കിനുള്ളിൽ ഫ്ലൂയിഡ് വന്ന് നിറഞ്ഞ് അക്യുമുലേറ്റ് ആയിട്ട് ഉള്ളൊരവസ്ഥ, അതിനെ പെരിക്കാർഡിയൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കൊരു എന്താ പറയണ്ട, ഒരു ടാമ്പോണേഡ് എഫക്റ്റ്, ഒരു കംപ്രഷൻ എഫക്റ്റ് ഉണ്ടാകും ഹാർട്ടിലോട്ട്. വെൻട്രിക്കിൾ നിറയുന്നതിന്, ഫില്ലാവുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് കാർഡിയക് ഔട്ട്പുട്ട് ഡ്രോപ്പ് ആവും. ഈ ഒരു അവസ്ഥയ്ക്കാണ് കാർഡിയക് ടാമ്പോണേഡ് എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഇങ്ങനെ കാർഡിയക് ഔട്ട്പുട്ട് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് BP താഴും അല്ലേ? അത് ഹൈപ്പോ ടെൻഷൻ ആദ്യത്തെ സിംറ്റമായിട്ട് പഠിച്ചത്. പിന്നെ വീനസ് റിട്ടേൺ ഉണ്ടാവില്ല, വെയിനിൽ കൂടെ പ്രോപ്പറായിട്ട് ബ്ലഡ് നമ്മുടെ റൈറ്റ് ഏട്രിയത്തിലോട്ട് എത്തില്ല, കൺജഷൻ ഉണ്ടാവും. അപ്പം ജുഗുലാർ വെയിൻ കയറി വീർക്കും, ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷൻ രണ്ടാമത്തെ സിംറ്റം. ഈ ഫ്ലൂയിഡ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഹാർട്ടിന് ചുറ്റും ഒരു ഇൻസുലേഷൻ എഫക്റ്റ് കാരണം ഹാർട്ട് സൗണ്ട് കൃത്യമായിട്ട് അല്ലെ വ്യക്തമായിട്ട് കേൾക്കില്ല. അതിനാണ് മഫിൾഡ് ഹാർട്ട് സൗണ്ട് അല്ലെ ഡിസ്റ്റൻറ്റ് ഹാർട്ട് സൗണ്ട് എന്ന് പറയുന്നത്. ഇത് മൂന്നുകൂടെ ചേരുമ്പം Beck's triad, cardiac tamponade. ഈ ടോപ്പിക്കിൽ ഇനിയൊരു ക്ലാസിക്കൽ സിംറ്റം ഉണ്ട്. അത് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ആൻസർ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലോട്ട് ഇടുക. DHA, HAAD, MOH, Prometric, NCLEX-RN, പിന്നെ ഗവൺമെൻറ് എക്സാംസ്, ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും ക്രാഷ് കോഴ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഇത് കൂടാതെ ലൈവ് ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം.